കുറഞ്ഞ ചെലവിൽ നമുക്കൊരു മിനിയേച്ചർ പാക്കറ്റ് ചെയ്തെടുത്താലോ? വെറും 20 രൂപ ചെലവിലാണ് ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. മീഷോയിലിടയ്ക്ക് നോക്കിയ സമയത്ത് ഈ കാണുന്ന 3 പാക്കറ്റിന് 188 രൂപയ്ക്കാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. ഞാനിത് വെറും 20 രൂപ ചിലവിൽ ഒരുപാട് ലേസ് പാക്കറ്റും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറേ വെറൈറ്റി ഐറ്റംസും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് ഇതുപോലത്തെ പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. നമ്മൾ നെറ്റിൽ നിന്നൊക്കെ ഈ ഒരു ഫോട്ടോ സെർച്ച് ചെയ്തെടുക്കുക, അതിനുശേഷം ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്ത് കുറച്ച് മെനക്കെട്ട പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ആ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ സൈസിലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പ്രിൻ്റ് എടുത്ത് വന്നപ്പോൾ തന്നെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഞാൻ ബാക്ക് സൈഡും വരുന്ന രീതിയിലുള്ള ഫോട്ടോ പ്രിൻ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലേസ് പാക്കറ്റിൻ്റെ കറക്റ്റ് ഷേപ്പ് തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഫോട്ടോ പ്രിൻ്റ് എടുത്തതിനെ നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് അളവ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗ്ലൂ വെച്ചിട്ടാണെങ്കിലോ ഗ്ലൂ ഗൺ വെച്ചിട്ടാണെങ്കിലോ ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതിയാവും. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ എല്ലാത്തരം ഫോട്ടോയും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേയൊക്കെ വിട്ടുപോയിട്ടുണ്ട്, എങ്കിലും നമുക്ക് പിന്നീടാണെങ്കിലും എടുക്കാമല്ലോ. ഇപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയ കുറേ ഐറ്റംസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കിറ്റ്കാറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ പ്രിങ്കിൾസിൻ്റെത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യത്തെ പരിപാടി നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമുക്കിത് ഗ്ലൂ വെച്ചിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ കുറേ കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇതുപോലെ റോൾ ചെയ്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് കൂടുതൽ മിനിയേച്ചർ ഐറ്റംസ് ആണ് കേട്ടോ കാണുന്നത്. അത് കാണുമ്പോൾ എന്താണ് രസം കാണാനായിട്ട്. അത് വാങ്ങാനായിട്ട് നോക്കുമ്പോഴോ ഭയങ്കര റേറ്റും. എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല, പറ്റുന്ന റേറ്റിന് തന്നെ നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്ത് സാധനമാണെങ്കിലും നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് 2-3 വട്ടം നോക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയാൽ കിട്ടുന്ന ആ ഒരു സാധനത്തിൻ്റെ അത്ര സന്തോഷം തോന്നാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാണെങ്കിൽ എന്ത് സാധനം ഉണ്ടാക്കിയാലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് 2 വട്ടമെങ്കിലും അതെടുത്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇതുപോലത്തെ മിനിയേച്ചർ ഐറ്റംസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന മാഗി ഉണ്ടായിരുന്നു, ഇപ്പി ഉണ്ടായിരുന്നു, ഡൊറിറ്റോസ് ഉണ്ടായിരുന്നു, പ്രിങ്കിൾസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ലേസ് പാക്കറ്റ് ഉണ്ടായിരുന്നു, പിന്നെ Oreo biscuit, Dairy Milk, KitKat, അങ്ങനെ ഓരോന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ 4 പ്രിൻ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 4 പ്രിൻറ്റിനും കൂടെ എനിക്ക് 80 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. ഒരു പേപ്പർ പ്രിൻറ്റിന് 20 രൂപ വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഒരു പേപ്പറിൽ വന്നിട്ടുള്ള ഫോട്ടോസ് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ടാമത്തെ ഫോട്ടോ പ്രിൻറ്റിൽ നമ്മൾ കോൾഗേറ്റ്, ന്യൂട്ടെല്ല, പിന്നെ വേറെ എന്തൊക്കെയോ ഐറ്റംസ് ഒക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, ആ ഒരു പാക്കറ്റിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മൾ ഈ ഒരു പാക്കറ്റ് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് പേപ്പറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനമോ അതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് ഈ രണ്ട് സൈഡുമാണ് കേട്ടോ ഫസ്റ്റ് ഒട്ടിച്ചു കൊടുക്കാനുള്ളത്. താഴ്ഭാഗവും നമുക്ക് സൈഡും ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് പേപ്പറോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുകൾ ഭാഗം കൂടി ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നടുക്ക് ഭാഗത്തായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റ് ആ ഒരു പാക്കറ്റിൻ്റെ ഒരു ഷേപ്പ് തന്നെ കിട്ടും. ചെറിയൊരു വളവൊക്കെ വന്നിട്ടുള്ള ഒരു ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പ് കിട്ടും. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഓറിയോ പാക്കറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് 2-3 സൈസ് ടൈപ്പ് പേപ്പറിൽ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റും കേട്ടോ. ഞാനിത് കട്ടി കുറഞ്ഞിട്ടുള്ള പേപ്പറിലാണ് പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഏത് ടൈപ്പ് പേപ്പറാണെങ്കിലും നമുക്ക് ഒരു റേറ്റ് തന്നെയാണ് ആവുന്നത്.
ഇതിലിപ്പോൾ എല്ലാത്തിലും ഞാൻ പേപ്പർ ഫില്ലിംഗ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലേ ഉണ്ടെങ്കിൽ ഈ ഒരു കിറ്റ്കാറ്റിന്റെ ആ ഒരു ഷേപ്പിന് എടുത്തതിന് ശേഷം അതിനുള്ളിൽ ക്ലേ വെച്ച് കൊടുത്തിട്ട് ചോക്ലേറ്റിന്റെയൊക്കെ ആ ഒരു ലുക്കൊക്കെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് പാക്കറ്റാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ നെക്സ്റ്റ് പാക്കറ്റ് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.